Hi everyone. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടീനെ ഉപേക്ഷിച്ച് വരാൻ ചാൻസസ് ഉണ്ടോ എന്നാണ്. ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൽ ചാൻസസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് ഷോർട്ടായിട്ടുള്ള വീഡിയോ അല്ലേ, ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം എന്ന് കരുതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പോപ്പപ്പ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാനുള്ളതായിരിക്കും കേട്ടോ. ഓക്കെ, റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം എടുക്കുക. എപ്പോൾ കാണുന്നു അപ്പോഴാണ് റെസനേഷൻ റെസനേറ്റഡ് ആകുന്നത്. ടൈംലെസ് വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, നമ്മൾ tarot course, subconscious healing level one, level two, distant healing ഇതൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ ടാരോ റീഡർ, സൈക്കിക് ടാരോ റീഡറാണ്, ഹീലറാണ്. Basically life purpose M B B S doctor ആണെങ്കിൽ പോലും സോൾ പർപ്പസ് ആണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഓക്കെ, എൻ്റെ പേര് ശ്രീലക്ഷ്മിയാണ്. ചിലവർക്ക് എൻ്റെ പേര് അറിയാത്തവരുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയെ ഉപേക്ഷിച്ച് വരുമോ? ക്യൂൺ ഓഫ് സോഡ്സ് ആണ്. ആ കുറച്ച് കാർഡ്സ് എടുത്തിട്ട് നമുക്ക് റീഡ് ചെയ്യാം കേട്ടോ. ഫോർ ഓഫ് സോഡ്സ് ആണ്, നൈറ്റ് ഓഫ് കപ്സ് ഉണ്ട്, കൂടാതെ രണ്ട് കാർഡ്സും കൂടി ഉണ്ട്. Okay, communication no contact situation ആണെന്ന് തോന്നുന്നു. ചിലവരൊക്കെ കോണ്ടാക്ട് കാണിക്കുന്നു. സിക്സ് ഓഫ് വാൻസ്, നല്ല എനർജി ഉണ്ട് നിങ്ങളുടെ പേഴ്സണ്. കാരണം ഒരു കാർഡ് എടുക്കുമ്പോൾ രണ്ട് കാർഡാണ് വരുന്നത്. Six of swords, bottom emperor കാർഡും കൂടി വന്നിട്ടുണ്ട്. ബോട്ടം സ്ട്രെങ്ത് ആണ്. Okay okay fine, let's read. Third പാർട്ടിയിൽ പോയ പേഴ്സൺ തന്നെയാണ് ഇതിൽ കാണിക്കുന്നത്. ഇങ്ങനെ വയ്ക്കാം, ഞാൻ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. ഓക്കെ ഓക്കെ സ്ട്രെങ്ത് കാർഡ് കാണുന്നുണ്ടോ? ബോട്ടം സ്ട്രെങ്ത് ആണ് കേട്ടോ. ശക്തി എയ്റ്റ് നമ്പറാണ്. മേ ബി എയ്റ്റ് എയ്റ്റ് eight. ഈ ഒരു ഇയർ എയ്റ്റ് എയ്റ്റിൻ്റെ ഇയർ ആണ്. അപ്പോൾ നിങ്ങൾ ആ സ്ട്രെങ്ത് നിങ്ങൾക്ക് കൈവരിച്ചിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് ഇയറും ടു തൗസൻഡ് നയൻ നയൻ ആണ് നമ്പറെങ്കിൽ പോലും എയ്റ്റ് എനർജി നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ, കഴിഞ്ഞിട്ടില്ലെങ്കിൽ എയ്റ്റ് എനർജി തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. കംപ്ലീഷൻ, ഏതൊക്കെ കർമ്മയാണ് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് എന്ന് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അതും നിങ്ങൾക്ക് ബർഡനായിട്ട് കൊണ്ടുപോകേണ്ടി വരും കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ നമ്പേഴ്സ് നോക്കാം. നോക്കൂ, six six four six four, so double four triple four double six double six triple six six combination, six four four six combinations നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് കോൺടാക്റ്റ് ഇല്ല, ഒരു തരത്തിലും കോൺടാക്റ്റ് ഇല്ല, വൺ ഇയർ ഗ്യാപ്പൊക്കെ ആയിട്ട് കോൺടാക്റ്റ് ഇല്ലാതിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക അവരവിടെ ഹീലിംഗ് നടക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന പേഴ്സൺസും ആവാനും ചാൻസസ് കാണിക്കുന്നുണ്ട്.
കാരണം അവരൊരു കപ്പുമായിട്ട് വരുന്നത് അത് കാണിക്കുന്ന നൈറ്റ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. ഇപ്പുറത്തെ ഫോർ ഓഫ് സോഡ്സ് ആണ്. ഇതിൽ കൂടുതലും സോഡ്സ് ആണ് കാണുന്നത് എനിക്ക് തോന്നുന്നു. ഇതിൽ സോഡിയാക് സൈൻസ് വരാൻ ചാൻസസ് എയർ സൈൻസ് ഉണ്ട്. ജെമിനി, ലിബ്ര, അക്യൂറിയസ് ആണ്. ഇന്നലെ ഫുൾ മൂൺ ഇൻ ജെമിനി ആയിരുന്നു. Gemini, Libra, Aquarius zodiac signs ആവാനുള്ള ചാൻസസ് ഉണ്ട് നിങ്ങളുടെ പാർട്ട്ണറോ നിങ്ങളോ. പിന്നെ ഇതിൽ കാണിക്കുന്നത് വാൻസ് ആണ്, fire energy, Aries, Leo, Sagittarius. പിന്നെ ഒരു എർത്ത് സൈൻ കാണിക്കുന്നുണ്ട്, അതൊരു കാർഡായിട്ടാണ് കാണിക്കുന്നത്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. കിങ് ഓഫ് സോഡ്സ് എനർജിയാണ് ആദ്യം വന്നത്. അവർ കുറച്ച് ഈഗോക്കെയാണ്, ഒരു മെച്ചുവേർഡ് ആണ്, മാരീഡ് ആണ്. അതാണ് തീർഡ്പാർട്ടി എന്ന് ഞാൻ പറഞ്ഞത്. മേ ബി നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആയിരിക്കും. കിങ് എനർജിയാണ്. കിങ് എന്ന് പറയുമ്പോൾ കുറച്ച് തേർട്ടി തേർട്ടി ഫൈവ് അല്ലെങ്കിൽ മീൻസ് ആ ഒരു ആഫ്റ്റർ ട്വൻറ്റി ഫൈവിന് ശേഷമുള്ള ഏജ്. കാരണം ഒരു മാരീഡ് ഒരു എനർജിയാണ് കാണിക്കുന്നത്. കിങ് ഓഫ് സോഡ്സ് ആണ്. അവർ കയ്യിലൊരു സോഡ് ഉയർത്തി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. രണ്ട് കിളികൾ പറക്കുന്നുണ്ട്, രണ്ടാണ് കാണിക്കുന്നത്. That means ഒരു രണ്ട് മീൻസ് ഒരു പെയർ, കപ്പിൾ, കപ്പിളായിരിക്കാം അവർ. അപ്പോൾ അവരുടെ അവരുടെ തലയിൽ ഒരുപാട് കാര്യങ്ങൾ ഓടുന്നുണ്ട്. ഇപ്പോൾ ഒരു രാജ്യം ഭരിക്കുന്ന ഒരു രാജാവാണെങ്കിൽ അവർക്ക് എന്തൊക്കെ തോട്ട്സുകൾ വരും, അതുപോലെ പല കാര്യങ്ങൾ ലോജിക്കൽ സൈഡ് അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ എനർജി ഉണ്ട്, കൂടെ അതർ സൈഡിൽ ലോജിക്കൽ സൈഡ്സാണ് അവർക്ക് കൂടുതലുള്ളത്. അപ്പോൾ അവർ നിങ്ങൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ, തേർഡ് പാർട്ടിയാണ് ഒന്നുകൂടി സ്ട്രെങ്ത് എന്ന് കരുതി പോയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ അവർക്ക് ആ ഒരു ശക്തിയില്ലാത്ത സമയത്താണ് അങ്ങനത്തെ ഒരു ഡിസിഷൻസ് അവർ എടുക്കേണ്ടി വന്നത്. അവരുടേതായിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ട് ശക്തി മീൻസ് സ്ട്രെങ്ത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പാരൻസിനോട് അല്ലെങ്കിൽ നേരിട്ട് എനിക്കിത് പറ്റില്ല, എനിക്ക് എൻ്റെ ഇഷ്ടം തന്നെ എനിക്ക് നടത്തണം എന്നുള്ള ഒരു റൂട്ട് ചക്ര അവർക്ക് ബാലൻസ്ഡ് ആയിരുന്നില്ല. അതുകൊണ്ടാണ് റൂട്ട് കളർ കാണിക്കുന്നത്, റൂട്ട് റെഡ്. ഇപ്പോൾ അവരുടെ റൂട്ട് ചക്ര ബാലൻസിലേക്ക് വരുന്നുണ്ട്, സ്ട്രെങ്ത് വരുന്നുണ്ട്, എന്തും നേരിടാനുള്ള സ്ട്രെങ്ത് അവർക്ക് എത്തി. അവിടെ ആ എത്തിയപ്പോഴാണ് അവർക്ക് നൈറ്റ് ഓഫ് കപ്സ് എനർജി വന്നിട്ടുള്ളത്. That means നിങ്ങളടുത്തേക്ക് വന്നിട്ട് ആ ഒരു പ്രണയം ഷെയർ ചെയ്യാൻ അവർ വില്ലിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. കാരണം അവിടുത്തെ എനർജി അവർ കരുതിയ പോലെയല്ല. ഇപ്പോൾ തേർഡ് പാർട്ടിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സണോട് ദേഷ്യമോ വെറുപ്പോ കാണിക്കരുത്. കാരണം ആ തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുടെ വാല്യൂ ഓരോ നിമിഷവും പഠിപ്പിച്ചു കൊടുക്കുന്നത്, അവരെ ഹെൽപ്പ് ചെയ്യുന്ന, അവരെ സ്പിരിച്വലി അല്ലെങ്കിൽ വിസ്ഡംസ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യുന്ന തേർഡ് പാർട്ടിയാണ്. അവരുടെ പ്രസൻസ് നിൽക്കുമ്പോഴാണ് നിങ്ങൾ ഇത്രയും പ്യുവർ ഡയമണ്ട് ആണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാകുന്നത്. അതാണ് കണ്ടോ, രാത്രി ഉറക്കത്തിലൊക്കെ അവർ ചിന്തിക്കുക, ഞാൻ എന്ത് കാര്യമാണ് ചെയ്തത്, ഞാൻ ഒരുപാട് അവളെ വേദനിപ്പിച്ചു. ആ പെയിൻ അവർക്ക് ആ പെയിൻ അവർക്ക് ഉറക്കം ഉറക്കം വരുന്നില്ല. ഹീലിംഗ് പാർട്ടും കൂടിയാണ് കാണിക്കുന്നത് ഇവിടെ, ഹീലിംഗ് പാർട്ടാണ് കാണിക്കുന്നത്. അവർക്ക് മനസ്സിലാവണം എന്തോ കൈൻഡ് ഓഫ് ജേണിയാണ്, നിങ്ങളുടെ അടുത്തേക്ക് വരണം, ട്രാൻസിഷൻ, ട്രാൻസ്ഫോർമേഷൻ. അവർക്കും ട്രാൻസ്ഫോർമേഷൻസ് ഒരുപാട് നടക്കുന്നുണ്ട്. കോണ്ടാക്റ്റ് ഇല്ലെങ്കിൽ പോലും, സൈലൻറ്റ് ജേണി ആണെങ്കിൽ പോലും അവിടെ ഒരുപാട് ചേഞ്ചസ് നടക്കുന്നുണ്ട്. ആ ചേഞ്ചസിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് വിസ്ഡംസ് കിട്ടുന്നതും അവർക്ക് സ്ട്രെങ്ത് വരുന്നതും.
കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തവരാണെങ്കിൽ ഒരുപാട് കമ്മ്യൂണിക്കേഷൻസ്, അവരുടെ ലൈഫിൽ ഓപ്പർച്യൂണിറ്റീസ് കുമിഞ്ഞു കൂടുന്ന അവസ്ഥ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു. ജോലി പോയ സിറ്റുവേഷൻസ് ആണെങ്കിൽ ജോലി വരുന്നു. മേ ബി നിങ്ങളുമായിട്ട് ചിന്തിക്കുമ്പോൾ, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യുന്ന സമയത്തായിരിക്കും അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ധാരാളം വരുന്നുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ എനർജിയാണ് എപ്പോഴും നിങ്ങളോട് കണക്ട് ചെയ്യുമ്പോൾ അവർക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ് വരുന്നുണ്ടായിരിക്കും. മേ ബി കോൺടാക്റ്റ് ഇല്ലെങ്കിൽ പോലും മെന്റലി ടെലിപ്പതിക്കലി കണക്ട് ചെയ്യുമ്പോൾ ഫൈവ് ഡിയിൽ അപ്പോൾ അവർക്ക് മനസ്സിലാവും നിങ്ങളാണ് അവരുടെ ആ ഒരു ബിഗ് ടിക്കറ്റ് എന്നൊക്കെ പറയുന്ന പോലെ നല്ലൊരു ബ്ലെസ്സിങ് ആയിട്ടുള്ള ഒരു ലേഡി അല്ലെങ്കിൽ മെയിൽ എന്ന് പറയുന്നത് നിങ്ങളാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങളുടേത് ഈ കണക്ഷൻ സിക്സ് ഓഫ് വാൻസ് ആണ്. ഇതിലൊരു സക്സസ്, കോമ്പറ്റീഷൻ, എത്ര കോമ്പറ്റീഷൻ ചെയ്ത് വിജയിക്കുന്ന, വിജയ ഒരു പട്ടാഭിഷേകം ചെയ്യുന്ന ഒരു പേഴ്സണെ കാണിക്കുന്നു. Success, competitions, winning at any cost എന്നൊരു വേർഡും കൂടി നമുക്കതിൽ പറയാം. ബാലൻസ് കൊണ്ട് ഇതിൽ ഒരു ബാലൻസ് ഇല്ല, ഉണ്ടായിരുന്നില്ല. നോക്കൂ, ഫോർ സിക്സ് സിക്സ് ഫോർ അങ്ങനെയാണ് combination. Six four six, six six four, four six four അങ്ങനത്തെ കോമ്പിനേഷൻസ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് റെസണേറ്റഡ് ആകുകയാണ് കേട്ടോ, നിങ്ങൾക്കുള്ള വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ അവർക്കും ഒരുപാട് ബാലൻസ്, അവർക്കൊരു ഈക്വാലിറ്റി ഉണ്ടായിരുന്നില്ല നിങ്ങളുടെ പേഴ്സണ്. രണ്ട് തരത്തിലായിരുന്നു, കണ്ടീഷൻ ലവ് ആയിരുന്നു. എന്നാൽ ഇപ്പോൾ അൺകണ്ടീഷൻ ലവ് അവർ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നു യൂണിവേഴ്സ് എന്ന് എന്താ എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. And four of yes emperor card കണ്ടോ, എൻഡിങ്ങും സ്റ്റാർട്ടിങ്ങും തന്നെ ഒരു ആ ഒരു ഈഗോയിലാണ്. മെയിനായിട്ട് ഒരു ഈഗോ ആണ്. അവർ ആ ഈഗോ വിട്ട് വരാൻ അവർ സമ്മതിക്കുന്നില്ല, അതാണ് പ്രശ്നം ഉണ്ടായത്. അവർക്ക് ഈഗോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭാഗത്ത് തെറ്റാണെങ്കിൽ പോലും സമ്മതിച്ച് തരാൻ പറ്റില്ല. കാരണം അവർ എന്തോ അങ്ങനത്തെ ഒരു എനർജിയാണ് അവർക്ക് തോന്നുന്നത്. അപ്പോൾ എംപറർ എനർജി ആണെങ്കിൽ പോലും അവർ സോ ഹാർട്ട് ഭയങ്കര സോഫ്റ്റ്, അവർ ഉള്ളിൽ ഭയങ്കര പാവാണ്, പക്ഷെ പുറത്ത് ഭയങ്കര റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളൂ. Because അവരുടെ ഇന്ന ഡിവൈൻ ചില മാസ്കുലിൻ എനർജീസ് ബ്ലോക്ക്ഡ് ആണ്, അതാണ്. പക്ഷെ അതൊക്കെ നിങ്ങൾ ഹീലാവുന്ന അനുസരിച്ച് അവർക്ക് മാറ്റം വരുന്നുണ്ട്. മിററിങ് നടക്കുന്നുണ്ട് ഇവിടെ ഒരുപാട്. ഓക്കെ, നമുക്ക് കുറച്ച് ചിറ്റ്സ് നോക്കാം കേട്ടോ നിങ്ങളുടെ പേഴ്സണ്. അപ്പോൾ അവർ തേർഡ് പാർട്ടി ഉപേക്ഷിച്ച് വരുമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി അവർക്ക് അവിടെ മതിയായിട്ടുണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് സഫർ ചെയ്യുന്നുണ്ട് അവർ. കണ്ടോ, സഫറിങ് ആണ് കാണിക്കുന്നത്, സ്ട്രെങ്ത് ഇല്ലായ്മ. യെസ്, നോക്കൂ, ഞാൻ ഇടയിൽ നിർത്ത കാർഡ്സ് ആണ്. ടു ഓഫ് സോഴ്സ്, അവരുടെ തെറ്റായ ഡിസിഷൻസ് ആയിരുന്നു. നോക്കൂ, five of cups, break breakup, broken marriage, അല്ലെങ്കിൽ എന്താ പറയുക, ഡിവോഴ്സ്, സെപ്പറേഷൻ. അവർക്ക് ഒരുപാട് പേരുണ്ടെങ്കിൽ പോലും ഒറ്റപ്പെടുന്ന അവസ്ഥ, അവർക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എനർജി പറ്റുന്നില്ല, ഹാപ്പി ആവാൻ സാധിക്കുന്നില്ല. അവർ അൺസാറ്റിസ്ഫൈഡ് ലൈഫിലൂടെ മറ്റുള്ളവരെ സാറ്റിസ്ഫൈ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ പോയിട്ട് കാര്യമില്ല, should stop എന്നൊരു എനർജി വന്നിട്ടുണ്ട്. അതാണ് സിക്സിൻ്റെ കോമ്പിനേഷൻസ് എന്ന് പറയുന്നത്. അതാണ് പറയുന്നത്, നിങ്ങൾ കാർമിക്കിലേക്ക് ഫോക്കസ് ചെയ്യാതിരിക്കുക. കുറേ പേര് തേർഡ് പാർട്ടി ഒഴിഞ്ഞു പോകണമെന്നൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പറയുന്നത് തേർഡ് പാർട്ടിയാണ് നിങ്ങളുടെ പേഴ്സണെ ഇത്രയും ഡയമണ്ട് പോലെ ക്രിയേറ്റ് ഹെൽപ്പ് ചെയ്യുന്നത് അവർ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ തേർഡ് പാർട്ടിക്കും ഇവർക്ക് ബ്ലെസ്സിങ്സ് കൊടുക്കുക ചെയ്യുന്നത്, കാരണം അവരെ സോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പേഴ്സൺ തേർഡ് പാർട്ടിയിലേക്ക് പോയത്, നിങ്ങളിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ടാണെന്നുള്ള ബോധം എപ്പോഴും വെക്കുക.
നോർമൽ പേഴ്സണെ വിഷമം വരും. യെസ്, അവർ അവിടെ പോയി അവിടെ, പക്ഷെ അവർ നല്ലൊരു റിയൽ സ്നേഹം വിട്ടിട്ടാണ് പോയി പോയിട്ടെങ്കിൽ, നിങ്ങളെ വേദനിപ്പിച്ചിട്ടാണ് പോയതെങ്കിൽ, അത് ഏതൊരു കേസ് എടുത്താലും അവിടെ ഹാപ്പിനെസ് ഉണ്ടായിരിക്കില്ല. മനസ്സിലായോ? ഒരാളെ വേദനിപ്പിച്ചിട്ട് പോകുന്ന ഒരു സ്നേഹം, അത് എന്താ പറയുക, അതെപ്പോഴും അവർക്ക് ഡിസ്റ്റർബൻസസും തല ചലഞ്ചസും ആയിരിക്കും അവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കും. ഉടനീളം ചലഞ്ചസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതാണ് കാണുന്നത്. അപ്പോൾ തേർഡ് പാർട്ടീനെ ഉപേക്ഷിച്ച് വരുമോ? ഡെഫിനറ്റ്ലി അവർ വരും. കാരണം അവർക്ക് രാത്രി ഉറക്കം കിട്ടുന്നില്ല, ഹെൽത്ത് കണ്ടീഷൻസ് വരുന്നുണ്ട്, ഒരുപാട് പെയിൻ സിറ്റുവേഷനിലൂടെ കടന്നു പോ പോകുന്നത് കാണിക്കുന്നുണ്ട്. സ്ട്രെങ്ത് ഉള്ള ശക്തി നഷ്ടപ്പെടുന്നു, ശരീരമൊന്നും ഇങ്ങനെ അവർ വിചാരിച്ച പോലെ വഴങ്ങാത്ത പോലെ ഒരുപാട് പെയിൻ അവരെ ഒതുക്കി വെക്കുന്നുണ്ട്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് ആണ് കണ്ടോ. ഇത് പെൻറ്റക്കിൾസ് മീൻസ് അവരെ പ്രശ്നങ്ങൾ, അവരുടെ ട്രോമയൊക്കെ ഇങ്ങനെ കടിച്ചു പിടിച്ച് വെക്കും. പറ്റ എത്ര നാൾ പിടിച്ചു വെക്കും? അപ്പോൾ ഒരു ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത് റിലീസ്, ഇനി സറണ്ടർ ചെയ്യണല്ലോ അവർ. ഒരു ഒരു ഓപ്ഷനും ഇല്ല, ഇനി മതി എന്ന എനർജിയിലേക്ക് അവർ വരുന്നുണ്ട്. സോ അവർ ഇങ്ങനത്തെ ഒരു കപ്പുമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും, ഡെഫിനറ്റായിട്ട് വരും. ഈ ഒരു വീഡിയോ എന്തായാലും റെസൊനേറ്റഡ് ആവും നിങ്ങൾക്ക്. ഒരുപാട് പേർക്ക് നിങ്ങളുടെ പേഴ്സൺ കപ്പ് ഓഫർ ചെയ്തിട്ട് വരുന്നത് അത് നല്ല മെച്ചുവേർഡ് എനർജിയാണ്. പഴയതുപോലെ ആയിരിക്കില്ല, അവരൊന്നുകൂടി മെച്ചുവേർഡായി നല്ല ബോധ്യത്തോടെ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഓക്കെ, നമുക്ക് കുറച്ച് ഹിറ്റ്സ് നോക്കി നോക്കാം അവർക്ക് പറയുന്ന messages. Fire signs, yes, fire signs ഞാൻ സ്റ്റാർട്ടിങ്ങാ പറഞ്ഞല്ലേ, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ്, ഫയർ സൈൻസിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇത് ഇൻറ്റ്യൂറ്റീവ്ലി എഴുതുന്ന മെസ്സേജസ് ആണ് കേട്ടോ. Okay, yes, karmic relationship we are in. നിങ്ങൾ തമ്മിൽ ഒരു കാർമിക്, രണ്ട് പേരും ഡിസ്റ്റോർട്ടഡ് ആയിരുന്നു, distorted feminine, distorted masculine energy ആയിരുന്നു. അപ്പോൾ അത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് നിങ്ങളുടെ അത്രയും ഫൈറ്റൊക്കെ നടന്ന് സെപ്പറേറ്റഡ് ആയി അവർക്ക് മതി എന്ന് പറഞ്ഞ് പോകേണ്ടി വന്നത്. രണ്ട് പേരുടെ എനർജി കാർമിക് ലൈക്ക് അങ്ങനത്തെ ഒരു എനർജി ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ സ്പിരിച്വലി ഇവോൾവ് ആയപ്പോഴാണ് നിങ്ങളുടെ കാർമിക് സിറ്റുവേഷൻസ് മാറി സ്പിരിച്വൽ സൈഡിലേക്ക് വന്നത്. അപ്പോൾ ഇനി അവരും വന്നുകൊണ്ടിരിക്കുകയാണ്. I love you, അവർ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. From the bottom of their ഹാർട്ടാണ് കേട്ടോ ഈ I love you വരുന്നത്. ഒരു ചിറ്റ്സും കൂടി ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ട്. Yes, karmic soulmates. Maybe our deal ചെയ്യുന്നത് ഒരു കാർമിക് സോൾമേറ്റിനെ ആയിട്ടായിരിക്കും. അപ്പോൾ അത് ഭയങ്കര പെയിൻഫുള്ളാണ്. കാർമിക് സ്വഭാവം കാണിക്കും, സോൾമേറ്റ് സ്വഭാവം കാണിക്കും. ഇവർക്ക് കൺഫ്യൂസ്ഡ് ആവും, ഇവർ ശരിക്കും ജെന്യുവൻ ആണോ ഫേക്ക് ആണോ എന്ന് അവർ ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നുണ്ട് അവിടെ. യെസ്, നോക്ക്, ഫുള്ള് കാർമിക് മെസ്സേജസ് ആണ്. കാർമിക് is releasing, അത് തന്നെയാണ് ഇവിടെ എനിക്ക് പറയുന്നത് കേട്ടോ. കാർമിക് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരതിനെ വിട്ടിട്ട് കണ്ടോ, അവരത് അത് ഉപേക്ഷിച്ച് നിങ്ങളെ കൂടെ ഫാമിലി ലൈഫ് സ്റ്റാർട്ട് ചെയ്യണമെന്നും ഒരു ഫാമിലി ബിൽഡ് ചെയ്യണമെന്നും. അവർക്ക് ഹോപ്പില്ലെങ്കിൽ, ഹോപ്പ് ഒട്ടുമില്ലെങ്കിൽ ഹോപ്പ്, ഇവിടെ ഹോപ്പാണ് കാണിക്കുന്നത്. ഇവിടെ നദി അല്ലെങ്കിൽ കടൽ ഭയങ്കര ഇങ്ങനെ ഫാസ്റ്റായിട്ട് ഒഴുകുന്നതാണ് കാണുന്നതെങ്കിൽ ഇവിടെ ശാന്തത സൈലൻസിലേക്ക് വരുന്നത്. സോ അവർ ഒരുപാട് സൈലൻസ് അനുഭവിക്കുന്നു. നിങ്ങളെ കൂടെയുള്ള ആ ഒരു ഹോപ്പ് അവർക്ക് വരുന്നുണ്ട് പറയുന്നു. So that is karmic is releasing എന്നൊരു കാർഡും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ഒരു ചിറ്റ്സും കൂടി എടുക്കാം. യൂണിവേഴ്സ് എന്താണ് കാണുന്നവർക്ക് കൊടുക്കുന്ന messages?
Love you my sweet. ഒരുപാട് പ്രണയം അവർ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. രണ്ട് കാർഡ് ലവ് you എന്ന് പറയുന്നില്ല, അവർക്ക് ഒരുപാട് നിങ്ങളെ സ്വീറ്റ് ഹാർട്ട് എന്ന് വിളിക്കുന്നുണ്ട് മനസ്സിൽ. മുഖ നിങ്ങൾ സംസാരിക്കുന്നെങ്കിൽ പോലും അവർ ഫൈവ് ഡിയിൽ നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജസ് അയക്കുന്നുണ്ട് കേട്ടോ. വെരി സാഡ് ക്രൈയിങ്, യെസ്, അത് ഇത് തന്നെയാണ് നമുക്ക് കിട്ടിയ ഒരു കാർഡും. കണ്ടോ, നമുക്ക് എന്ത് റെസണേറ്റ് ആയിട്ട് വന്ന് നോക്കൂ. Very sad crying person, heart broken situations ആണ്. കാരണം മൂന്ന് കപ്പ് നഷ്ടപ്പെട്ടു, രണ്ട് കപ്പ് ഉണ്ട്. അവർക്കിത് മതി, ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെടണമെന്ന് അറിയുന്നില്ല. കാരണം ഒരുപാട് ഡയലോഗ് അടിച്ചിട്ട് പോയതായിരിക്കും. അപ്പോൾ തിരിച്ച് എങ്ങനെ വരും എന്നുള്ള അവർ ഈഗോ ആണ് മെയിനായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഒരു ഈഗോ ഡെത്ത് അല്ലെങ്കിൽ ഈഗോ സൈഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. ഡെവലപ്പ് മീൻസ് ഈഗോ കൂട്ടാനല്ല, ഈഗോ എന്താണുള്ളത് വെച്ചാൽ മിറർ എക്സസൈസ് വഴി അല്ലെങ്കിൽ ഷാഡോ വർക്ക്സ് വഴി നിങ്ങളുടെ ഈഗോനെ കണ്ടുപിടിച്ച് നിങ്ങളത് ക്ലിയർ ഔട്ട് ചെയ്യുക. ക്ലിയർ ഔട്ട് ചെയ്യുമ്പോൾ അവരുടെ ഈഗോ സൈഡും ഡൗൺ ആവുന്നതാണ്. ഓക്കെ, സോ ഇത്രയും മെസ്സേജസ് അവർ തരുന്നുണ്ട്. കാർമിക് സിറ്റുവേഷൻസ്, കാർമിക് റിലേഷൻഷിപ്പിലാണ് I love you പറയുന്നുണ്ട്. ഏരീസ്, ലിയോ, സാജിറ്റേറിയസിന് ഒന്നുകൂടി റെസണേറ്റഡ് ആവാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ തീർഡ്പാർട്ടി ഉപേക്ഷിച്ച് വരുമോ എന്ന് ചോദിച്ചു ഡെഫിനറ്റ്ലി അവർ വരും. കാരണം അവർക്ക് എങ്ങനെ നിൽക്കാനാ, നമ്മൾ എത്ര നാളൊരു പെയിൻ കൊണ്ടുപോവുക. ഒരു കാർമിക് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിയർലി പത്ത് കൊല്ലം, ആറ് കൊല്ലം തൊട്ട് പത്ത് കൊല്ലം അല്ലെങ്കിൽ പതിനെട്ട് കൊല്ലം, അതിൻ്റെ അപ്പുറമൊന്നും ഒരു പേഴ്സണെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് കഴിയുമ്പോഴേക്കും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കൂ, മിക്ക സിറ്റുവേഷൻസും മിക്ക റിലേഷൻഷിപ്പ്, പഴയ റിലേഷൻഷിപ്പ് പത്ത് പതിനെട്ട് കൊല്ലം കഴിയുമ്പോൾ സെപ്പറേറ്റ് ആയി പോകുന്നു. Because karmic relationship ആയിരുന്നു, അവർ മക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയൊക്കെ ഇങ്ങനെ സഹിച്ച് നിൽക്കും. പിന്നെ അതിൻ്റെ ഒരു കർമ്മക്കണക്ക് അത്ര കൊല്ലം ഉണ്ടാവും. ടെൻ ടു എയ്റ്റീൻ ഇയേഴ്സാണ് ശരിക്കും ഒരു കാർമിക് റിലേഷൻഷിപ്പിൻ്റെ കൊല്ലം എന്ന് പറയാം. ചിലവർക്ക് അതിനൊക്കെ കുറവായിരിക്കും, നോർമലി അത്രയാണ് പറയുക. അതിൻ്റെ അപ്പുറമൊന്നും ഒരാൾക്ക് സഹിച്ച് നിൽക്കാൻ സാധിക്കില്ല. മെൻ്റലി എക്സോസ്റ്റഡ് ആയി അത്രയും ആയിട്ടുണ്ടായിരിക്കും അവർ. അപ്പോൾ ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ ഒരുപാട് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നോർമലി അവർ ഡിസിഷൻസ് എടുക്കും, മതി സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഫൈവ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ എനർജിയിലാണെങ്കിൽ നിങ്ങളും ഡെവല നിങ്ങളുടെ എനർജി മാറ്റാൻ ശ്രമിക്കുക, ചേഞ്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റീയൂണിയൻ പോസിബിലിറ്റി ഇതിൽ കാണുന്നുണ്ട്. കണ്ടോ, നൈറ്റ് ഓഫ് കപ്സ് ആണ്, നല്ല മെച്ചുവേർഡ് ആയിട്ട് വരുന്ന ഒരു പ്രണയം കാണിക്കുന്നുണ്ട്. അവർ നിങ്ങൾക്ക് കപ്പ് ഓഫർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും ആ ഒരു എനർജിയിൽ എത്തുക, എന്നാൽ മാത്രമാണ് അവർക്ക് തിരിച്ചു വരാൻ സാധിക്കുള്ളൂ. ഓക്കെ, സോ ഈ കാണുന്ന നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് കാണുക, അപ്പോൾ പെട്ടെന്ന് മാനിഫെസ്റ്റേഷൻ ആവുന്നതാണ്. പോസിറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ടൈപ്പ് ചെയ്യുക. Thank you thank you എന്ന് കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ പേഴ്സണ് വരുന്നത് ഫാസ്റ്ററായിട്ട് വരാൻ ഹെൽപ്പ് ചെയ്യും. Okay, so thank you so much. ഇപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾ ലീവ് ചെയ്തോളൂ, നോ പ്രോബ്ലം. കാരണം ഇത് വീഡിയോസ് ഓരോന്നിടുന്നത് ചിലപ്പോൾ ഇതിലെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല, ചിലവർക്ക് റെസനേറ്റ് ആകും. അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് വീഡിയോസ് ഓരോ ടോപ്പിക്സ് അപ്പോൾ ഇൻറ്റ്യൂറ്റീവ്ലി വരുന്നത്. അപ്പോൾ ശരിക്കും ഇതിൽ ഫുള്ള് കാർമിക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. കാർമിക് റിലീസിങ് തന്നെയാണ് ഇപ്പോഴത്തെ സമയം, കാർമിക് റിലീസ്. അതിനാണ് ഈ മേ ഈ ഒരു മാസം മെർക്കുറി റിട്രോഗ്രേഡ്സ് ഒക്കെ വന്നിട്ടുള്ളത് റിലീസിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമുക്ക് ഒരുപാട് സത്യങ്ങൾ കാണിച്ചു തരാനും ട്രൂത്ത് കാണിച്ചു തരാനും ഏതാണ് ഫേക്ക് ഏതാണ് സത്യം എന്നറിയുന്നതും. ഓക്കെ, So thank you so much. നിങ്ങൾക്ക് ടാരോ പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യാം. പെയ്ഡ് ആയിരിക്കും കേട്ടോ, ഫ്രീ റീഡിങ് ആയിരിക്കില്ല. ചിലവർ പെയ്ഡ് ആണെന്ന് അറിയാതെ ഫ്രീ റീഡിങ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് കോൾ ചെയ്ത കോൾ ചെയ്യാതിരിക്കുക, ജസ്റ്റ് മെസ്സേജ് ചെയ്യാം. പിന്നെ subconscious healing level one level two നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്, പോയവരുണ്ട്, കണ്ടിന്യൂ ചെയ്യുന്നവരുണ്ട്. Taro course പഠിക്കാൻ ആഗ്രഹമുള്ളവർ കോൺടാക്ട് ചെയ്യാം. ഈ ഒരു സമയം ഹീലിങ്ങിന് യൂസ് ചെയ്യേണ്ട സമയമാണ്. എന്നാൽ മാത്രമാണ് നെക്സ്റ്റ് ഇയർ നിങ്ങൾക്ക് നല്ല രീതിയിൽ welcome ചെയ്യാൻ സാധിക്കുള്ളൂ കേട്ടോ. അറിഞ്ഞുകൊണ്ട് നിങ്ങളത് പിന്നെ നോക്കാം എന്നിട്ട് വിട്ട് കളയരുത്. നിങ്ങളുടെ സോളിൻ്റെ ഇവോൾവിന് വേണ്ടിയിട്ടാണ് ഈ ഭൂമിയിലേക്ക് നിങ്ങൾ ഓരോരുത്തരും വന്നതും ഇങ്ങനത്തെ ഓരോ ചാനൽസ് കാണുന്നതും എന്ന് മനസ്സിലാക്കുക. ചുമ്മാ എൻ്റർടൈൻമെൻറ്റിനല്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. അറിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സോളിനോട് നിങ്ങൾ ചെയ്യുന്നൊരു കർമ്മയാണെന്ന് മനസ് പറയാൻ നോക്കാം. അപ്പോൾ അതൊക്കെയാണ്. Distant healing വേണമെങ്കിൽ അത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Distant healing ഒരുപാട് പേർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. സോ അതൊക്കെയാണ് എൻ്റെ സോൾ പർപ്പസ് എന്ന് പറയുന്നത്, അതാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ കുറേ പേർക്ക്, ഒരുപാട് പേർക്ക്, എനിക്ക് തോന്നുന്നു നൂറ് ഇരുന്നൂറിനൊക്കെ കൂടുതൽ ആളുകൾക്ക് പേഴ്സണൽ റീഡിങ് എടുത്തു കൊടുത്തിട്ടുണ്ട് ഞാൻ ഈ ഒരു വൺ ഇയർ ടു ഇയറിനുള്ളിൽ. സക്സസ് ഒരേ ഒരുപാട് സക്സസ് സ്റ്റോറീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. എല്ലാവർക്കും നല്ല ബ്ലെസ്സിങ്സും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള ബ്ലെസ്സിങ്സും ഉണ്ടാകട്ടെ. മാജിക്കിൻ്റെ പ്രാക്ടീസസ് ഡെയിലി പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒന്ന് നിങ്ങളൊന്ന് കണ്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ. പ്ലേലിസ്റ്റിലുണ്ട്, വൺ ടു ട്വൻറ്റി ഫോർ വരെയുള്ളത് പ്ലേലിസ്റ്റിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് എടുത്ത് കാണുക, പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ തന്നെയാണ് നമുക്കൊരു സെൽഫ് വർക്ക് ചെയ്യേണ്ടത്, വേറെ ആരും വന്നിട്ട് ചെയ്യില്ല. ഇത് മനസ്സിലാക്കുക. ഓരോ നിമിഷവും അമൂല്യമാണ്. ഈ ഒരു സമയം കഴിയുമ്പോൾ അത് നഷ്ടപ്പെട്ട് തിരിച്ച് കിട്ടില്ല. അപ്പോൾ ഓരോ മൊമെൻറ്റും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് അടുക്കുന്ന കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ സോള് പെട്ടെന്ന് ഇവോൾവ് ആവുന്നതാണ്. ഓക്കെ, അല്ലെങ്കിൽ ഒരുപാട് കാർമിക് സിറ്റുവേഷനിലൂടെ കടന്ന് നിങ്ങൾ സഫർ ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ നിങ്ങൾ ഇതിലേക്ക് വരേണ്ടി വരും പുഷ് ചെയ്തിട്ട്. Okay, so thank you so much.